Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ മെക്കാളെയുടെ മിനിറ്റ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ മെക്കാളെയുടെ മിനിറ്റ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ബി ആണ്. ഓരോ പ്രദേശത്തെയും പഠന മാധ്യമം അവരവരുടെ മാതൃഭാഷയിലായിരിക്കണം എന്നുള്ളത് മെക്കാളെയുടെ മിനിറ്റ്സിൽ പറഞ്ഞിട്ടില്ല. അതിൽ ഉൾപ്പെട്ടത് ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിച്ചെടുക്കാം. ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തെരഞ്ഞെടുത്ത പദങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കുക. ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തെരഞ്ഞെടുത്ത പദങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കുക. ഇന്ത്യക്കാരുടെ ഇടയിൽ യൂറോപ്യൻ സാഹിത്യവും ശാസ്ത്രവും പ്രചരിപ്പിക്കണം. ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാറയിലൊതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം. ഇതെല്ലാം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിലെ മെക്കാളെയുടെ മിനിറ്റ്സിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് പാശ്ചാത്യവൽക്കരണത്തിന് കാരണമായ നിർദ്ദേശങ്ങളായിരുന്നു മെക്കാളെയുടെ മിനിറ്റ്സ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലെ മെക്കാളെയുടെ മിനിറ്റ്സ് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് പാശ്ചാത്യവൽക്കരണത്തിന് കാരണമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രേഖയാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ടത് മെക്കാളെയുടെ മിനിറ്റ്സ് ആണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ടത് മെക്കാളെയുടെ മിനിറ്റ്സ് ആണ്. മെക്കാളെയുടെ മിനിറ്റ്സ് ആണ് അരിച്ചിറക്കൽ സിദ്ധാന്തം അല്ലെങ്കിൽ ഡൗൺവാർഡ് ഫിൽട്രേഷൻ തിയറി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അരിച്ചിറക്കൽ സിദ്ധാന്തം അല്ലെങ്കിൽ ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറി കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോർഡ് മെക്കാളെയാണ്. മെക്കാളെയുടെ മിനിറ്റ്സ് ആണ് ഈ ഒരു പേരിൽ അറിയപ്പെടുന്നത്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ വ്യക്തിയാണ് മെക്കാളെ പ്രഭു. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ വ്യക്തിയാണ് മെക്കാളെ പ്രഭു. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിൽ കോടതി ഭാഷ പേർഷ്യനിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് മാറ്റിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. കോടതി ഭാഷ പേർഷ്യനിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് മാറ്റിയത് വില്യം ബെന്റിക്കാണ്. അടുത്ത ചോദ്യം, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ആരാണ്? പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് കോത്താരി കമ്മീഷനാണ്. Kothari commission. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്? Kothari commission റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് കോത്താരി കമ്മീഷനെ ഇന്ത്യ ഗവൺമെൻറ് നിയമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് Kothari commission നിലവിൽ വന്നത്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സമഗ്രമായി വിശകലനം ചെയ്ത് ഓരോ ഘട്ടത്തിൻ്റെയും വികസനത്തിനാവശ്യമായിട്ടുള്ള സാമാന്യ തത്വങ്ങൾ രൂപവൽക്കരിക്കുക വഴി ഒരു പുതിയ വിദ്യാഭ്യാസ മാതൃക കെട്ടിപ്പടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നിയമിച്ച കമ്മീഷനാണ് Kothari commission. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സമഗ്രമായി വിശകലനം ചെയ്ത് ഓരോ ഘട്ടത്തിൻ്റെയും വികസനാവശ്യമായ സാമാന്യ തത്വങ്ങൾ രൂപവൽക്കരിക്കുക വഴി ഒരു പുതിയ വിദ്യാഭ്യാസ മാതൃക കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ നിയമിച്ച കമ്മീഷനാണ് Kothari commission. Indian education commission എന്ന പേരിലാണ് Kothari commission അറിയപ്പെടുന്നത്. ഇന്ത്യൻ education commission എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷനാണ്. Kothari commission രൂപീകരിക്കുന്ന സമയത്തെ അംഗസംഖ്യ പതിനേഴായിരുന്നു. Kothari commission രൂപീകരിക്കുന്ന സമയത്തെ അംഗസംഖ്യ പതിനേഴാണ്. ഇത് റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ ഇരുപത്തി ഒൻപതിനാണ്. കോത്താരി കമ്മീഷനെ നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ ഇരുപത്തി ഒൻപതിനാണ് Kothari commission റിപ്പോർട്ട് സമർപ്പിച്ചത്. Kothari commission സമർപ്പിച്ച റിപ്പോർട്ടിന് നൽകിയ പേരാണ് വിദ്യാഭ്യാസവും ദേശീയ വികസനവും. വിദ്യാഭ്യാസവും ദേശീയ വികസനവും. ഈ കമ്മീഷൻ നിർദ്ദേശിച്ച ബൃഹത്തായ മൂന്ന് പദ്ധതികളുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെട്ടതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആന്തരിക പുനഃസംഘടന, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വികസനം. Kothari commission നിർദ്ദേശിച്ച ബൃഹത്തായ മൂന്ന് പദ്ധതികളാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആന്തരിക പുനഃസംഘടന, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വികസനം. ഇന്ത്യയുടെ ഭാവി നിർണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ ഡി എസ് കോത്താരി. ഇന്ത്യയുടെ ഭാവി നിർണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഡി എസ് കോത്താരി. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് Kothari commission. മൂല്യ വിദ്യാഭ്യാസത്തിന്, വാല്യൂ എഡ്യൂക്കേഷൻ ഊന്നൽ നൽകണമെന്ന് പറഞ്ഞത് കോത്താരി കമ്മീഷനാണ്. അതേപോലെ തന്നെ സെക്കൻഡറി തലത്തിലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്തതും കോത്താരി കമ്മീഷനാണ്. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്തത് കോത്താരി കമ്മീഷനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ശുപാർശകൾ മാത്രം നമുക്കിവിടെ നോക്കാം.
ഏഴ് എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രവേശന പ്രായം ആറ് വയസ്സിൽ കുറയരുത് എന്നാണ് പറയുന്നത്. പ്രൈമറി ഘട്ടത്തിലെ പാഠ്യപദ്ധതി വളരെ ലളിതമായിരിക്കണം. ഈ ഘട്ടത്തിൽ ഭാഷയ്ക്കും ഗണിതത്തിനും ഊന്നൽ നൽകിയാൽ മതി. അപ്പർ പ്രൈമറി ഘട്ടത്തിലെ പാഠ്യപദ്ധതി ഗഹനവും വിശാലവുമായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്താറ് ആകുമ്പോഴേക്കും പതിനൊന്ന് വയസ്സ് പ്രായമായ എല്ലാ കുട്ടികളും അഞ്ച് വർഷത്തെ മെച്ചപ്പെട്ടതും കാര്യക്ഷമവുമായ വിദ്യാഭ്യാസം നേടിയിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എൺപത്താറ് ആകുമ്പോഴേക്കും ഏഴ് വർഷത്തെ വിദ്യാഭ്യാസവും ലഭിച്ചിരിക്കണമെന്നാണ് ഈ പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ശുപാർശകളിൽ പറയുന്നത്. അപവ്യയം അല്ലെങ്കിൽ വേസ്റ്റേജ്, ഗതിരോധം അല്ലെങ്കിൽ സ്റ്റാഗ്നേഷൻ കഴിയുന്നത്ര കുറച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപവ്യയവും ഗതിരോധവും കഴിയുന്നത്ര കുറച്ചു കൊണ്ടുവരിക. തൊഴിൽ പരിശീലനത്തിന് അവസരമൊരുക്കണം. പ്രാഥമിക വിദ്യാലയങ്ങൾ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലും ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ അപ്പർ പ്രൈമറി വിദ്യാലയവും ഉറപ്പാക്കണം. പ്രാഥമിക വിദ്യാലയങ്ങൾ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുണ്ടായിരിക്കണം. ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ അപ്പർ പ്രൈമറി വിദ്യാലയം ഉറപ്പാക്കണം. പുതിയ പ്രവേശനത്തിന് കാലേ കൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന സമ്പ്രദായം ആവിഷ്കരിക്കണം. ക്ലാസ് കയറ്റം, അതായത് എൽ പി യു പിയിലെ എൺപത് മുതൽ നൂറ് ശതമാനമാക്കി ഉയർത്തണം. ഇതെല്ലാമാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് Kothari commission ശുപാർശ ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ആദ്യമായി ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടായത് എപ്പോഴാണ്? സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ആദ്യമായി ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ആദ്യമായി നാഷണൽ education policy നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. Kothari commission റിപ്പോർട്ടിൻ്റെ ശുപാർശകളെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ആ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ നാഷണൽ education policy നിലവിൽ വന്ന സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അറുപത്തിയെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രത്യേകത ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രത്യേകത ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു എന്നതാണ്. രാജ്യത്താകമാനം പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന രീതിയിലുള്ള പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ച നയം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം, സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, അധ്യാപകരുടെ ഉന്നമനം, കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, ത്രിഭാഷാ പദ്ധതിയുടെ വ്യാപനം എന്നിവയ്ക്ക് മുൻഗണന നൽകിയ വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അവസര സമത്വം എന്ന ലക്ഷ്യം ഉറപ്പാക്കാനായിട്ട് വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ്: നാലാം പഞ്ചവത്സര പദ്ധതിക്ക് മുമ്പ് തന്നെ പ്രാഥമിക ഘട്ടത്തിൽ ഫീസ് സമ്പ്രദായം ഒഴിവാക്കുക, പ്രാഥമിക തലത്തിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും പഠന ഉപകരണങ്ങളും സൗജന്യമായി നൽകുക, പഠനത്തിൽ താൽപ്പര്യവും ശേഷിയുമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, സ്കോളർഷിപ്പ് നൽകുക, പിന്നാക്ക സമുദായം, എസ് സി എസ് ടി, വികലാംഗർ എന്നിവരുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പ്രോത്സാഹനം നൽകുക. ഇതെല്ലാമാണ് അവസര സമത്വം ലക്ഷ്യമിട്ടുകൊണ്ട് വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ. അടുത്തത്, നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി നിലവിൽ വന്ന വർഷം ഏതാണ്? തന്നിട്ടുള്ള ഓപ്ഷൻ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അധ്യാപക പരിശീലനത്തിന് ഡയറ്റ് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചത് ആരാണ്? അധ്യാപക പരിശീലനത്തിന് ഡയറ്റ് സ്ഥാപിക്കണം എന്ന് നിർദ്ദേശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ബിരുദ പൂർവ്വ കോഴ്സുകൾ പുനഃക്രമീകരിക്കുകയും ബിരുദാനന്തര ബിരുദ പഠനത്തിനും ഗവേഷണത്തിനും സൗകര്യമൊരുക്കുകയും ചെയ്ത വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ബിരുദ പൂർവ്വ കോഴ്സുകൾ പുനഃക്രമീകരിക്കുകയും ബിരുദാനന്തര പഠനത്തിനും ഗവേഷണത്തിനും സൗകര്യമൊരുക്കുകയും ചെയ്ത വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഓഗസ്റ്റിലെ ഒരു രേഖ പ്രസിദ്ധീകരിച്ചിരുന്നു. Challenges of Education a Policy Perspective എന്ന രേഖയാണ് പ്രസിദ്ധീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളുടെ തുടർച്ചയായിട്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നിലവിൽ വന്നത്. പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ ഘടന രാജ്യമൊട്ടാകെ പൊതുവായി അംഗീകരിച്ച വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ആദ്യമായിട്ട് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ഫോർമുല കൊണ്ടുവന്നത് Kothari commission. രാജ്യത്താകമാനം പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന രീതിയിലുള്ള പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ച നയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ഈ ഘടന രാജ്യമൊട്ടാകെ പൊതുവായി അംഗീകരിച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ആദ്യത്തെ പത്ത് വർഷത്തെ അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് എന്ന് തരംതിരിക്കാൻ നിർദ്ദേശിച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ആദ്യത്തെ പത്ത് വർഷത്തെ അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് എന്ന് തരംതിരിക്കാൻ നിർദ്ദേശിച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. എട്ട് വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിലെ അഞ്ച് വർഷം ലോവർ പ്രൈമറിയും മൂന്ന് വർഷം അപ്പർ പ്രൈമറിയും അതിനുശേഷം രണ്ട് വർഷം സെക്കൻഡറി വിദ്യാഭ്യാസം പ്ലസ് ടു കാലഘട്ടം ഇവ സ്കൂളിൽ തന്നെ ആയിരിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. സ്കൂൾ തല വിദ്യാഭ്യാസത്തിന് ശേഷം മൂന്ന് വർഷത്തെ സർവകലാശാല വിദ്യാഭ്യാസം എന്നിവ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അധ്യാപക പരിശീലനത്തിന് ഡയറ്റ് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നയം തന്നെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട സംഘടനയാണ് ഡയറ്റ്. ജില്ലയിലെ പ്രാഥമിക വയോജന വിദ്യാഭ്യാസ പരിപാടികൾക്ക് പിന്തുണ നൽകുന്നത് ഡയറ്റാണ്. ജില്ലയിലെ പ്രാഥമിക വയോജന വിദ്യാഭ്യാസ പരിപാടികൾക്ക് പിന്തുണ നൽകുന്നത് ഡയറ്റാണ്. ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ പിന്തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായതാണ് കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ്. കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ പിന്തുടർന്നാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. പ്രീ ഡിഗ്രി കോഴ്സുകൾ കോളേജുകളിൽ നിന്ന് വേർപെടുത്തി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. പ്രീ ഡിഗ്രി കോഴ്സുകൾ കോളേജുകളിൽ നിന്ന് വേർപെടുത്തി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ ഉന്നത അധികാര ഉപദേശക സമിതിയാണ് ദേശീയ വിജ്ഞാന കമ്മീഷൻ, നാഷണൽ നോളേജ് കമ്മീഷൻ. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ ഉന്നത അധികാര ഉപദേശക സമിതിയാണ് ദേശീയ വിജ്ഞാന കമ്മീഷൻ അല്ലെങ്കിൽ National Knowledge Commission. U G C അധ്യക്ഷനായിരുന്ന doctor D S Kothari ആയിരുന്നു ദേശീയ വിജ്ഞാന കമ്മീഷന്റെ അധ്യക്ഷൻ. അടുത്തത് ഭാരമാകാത്ത പഠനം, ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന റിപ്പോർട്ട് സമർപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ ഉപദേശക സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ഭാരമാകാത്ത പഠനം അല്ലെങ്കിൽ ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സമർപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ ഉപദേശക സമിതിയുടെ അധ്യക്ഷൻ പ്രൊഫസർ യശ്പാൽ ആണ്. Professor Yashpal. Same question repeat ചെയ്തിട്ടുണ്ട്. ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് Yashpal commission report. Learning without burden എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് Yashpal commission report. Yashpal committee report സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ്. യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ്. ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ശുപാർശകളാണ്: പ്രൈമറി ക്ലാസുകളിൽ പഠന മാധ്യമം മാതൃഭാഷയിലായിരിക്കണം. യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ശുപാർശകളിൽപ്പെട്ടതാണ് പ്രൈമറി ക്ലാസുകളിൽ പഠന മാധ്യമം മാതൃഭാഷയിലായിരിക്കണം. പ്രൈമറി ക്ലാസുകളിൽ ഗൃഹപാഠം നൽകേണ്ടതില്ല. അപ്പർ പ്രൈമറി ക്ലാസുകളിൽ ഗൃഹപാഠം നിർബന്ധമെങ്കിൽ അവ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടതാകരുത്. അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to നാൽപ്പതിൽ നിന്നും ഒന്ന് is to മുപ്പതാക്കണം. യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to നാൽപ്പതിൽ നിന്ന് ഒന്ന് is to മുപ്പതാക്കണമെന്നാണ് പറയുന്നത്. പഠനത്തിൽ ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തണം. അധ്യാപക പരിശീലനങ്ങൾ കാര്യക്ഷമമാക്കണം. സെക്കൻഡറി, പ്രൈമറി, നഴ്സറി അധ്യാപക പരിശീലനത്തിന് വേണ്ടിയുള്ള ബി എഡ് പ്രോഗ്രാം ആരംഭിക്കുക. സി ബി എസ് ഇ പാഠ്യപദ്ധതി കേന്ദ്രീയ വിദ്യാലയങ്ങളിലും നവോദയ വിദ്യാലയങ്ങളിലുമായി പരിമിതപ്പെടുത്തണം. സ്കൂൾ തുടങ്ങുന്നതിനുള്ള അംഗീകാരം നൽകുന്ന നിയമം കർശനമാക്കുകയും പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും ഒരേ നിയമം നിഷ്കർഷിക്കുകയും വേണം. ഇതെല്ലാമാണ് യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ശുപാർശകൾ. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യമാക്കുന്നത് എന്താണ്? വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യമാക്കുന്നത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുക എന്നതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യമാക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളുടെ മൗലിക അവകാശമായി പ്രാബല്യത്തിൽ വന്നു എന്നതാണ്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളുടെ മൗലിക അവകാശമായി പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരമാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരമാണ് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ഭേദഗതി ബില്ലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയ സമയത്ത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് ഇരുപത്തിയൊന്ന് എ. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയിലാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാണ് എന്ന് പ്രതിപാദിക്കുന്നത്. ആ സമയത്തെ പ്രധാനമന്ത്രിയായിരുന്നത് എ ബി വാജ്പേയി ആയിരുന്നു. പ്രസിഡന്റ് ആയിരുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്ന സമയത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയും പ്രസിഡന്റ് എ പി ജെ അബ്ദുൽ കലാമും. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മൂന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതി ബിൽ പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മൂന്നിനാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പത്തിനാണ്. ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിലാണ് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സംരക്ഷണത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യം, അധ്യാപകർക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ, നൈപുണികൾ, മനോഭാവങ്ങൾ എന്നിവയെല്ലാം വിശദമാക്കുന്ന രേഖ ഏതാണ്? അധ്യാപകർക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ, നൈപുണികൾ, മനോഭാവങ്ങൾ എന്നിവയെല്ലാം വിശദമാക്കുന്ന രേഖയാണ് N C F T E രണ്ടായിരത്തി ഒൻപത്. N C F T E രണ്ടായിരത്തി ഒൻപത്. ഇതിൻ്റെ പൂർണ്ണരൂപം National Curriculum Framework for Teacher Education എന്നാണ്. National Curriculum Framework for Teacher Education. അധ്യാപക വിദ്യാഭ്യാസത്തിന് കാലോചിതമായ പരിഷ്കാരങ്ങൾ വേണം എന്ന് നിർദ്ദേശിച്ചത് N C F T E രണ്ടായിരത്തി ഒൻപതാണ്. N C F T E രണ്ടായിരത്തി ഒൻപതിൻ്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് എലമെൻ്ററി അധ്യാപക പരിശീലനത്തിനായിട്ട് നാല് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റികളിലും തിരഞ്ഞെടുത്ത ഡയറ്റുകളിലും ആരംഭിക്കണം. എലമെൻ്ററി അധ്യാപക പരിശീലനത്തിനായിട്ട് നാല് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റികളിലും തിരഞ്ഞെടുത്ത ഡയറ്റുകളിലും ആരംഭിക്കണം. അഭിരുചിയുള്ളവരെ അധ്യാപക പരിശീലനത്തിന് തിരഞ്ഞെടുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം. അധ്യാപക വിദ്യാഭ്യാസത്തിനുള്ള സിലബസ്, കോഴ്സിൻ്റെ രൂപരേഖ എന്നിവ എൻ സി ടി ഇ തയ്യാറാക്കണം. സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപക വിദ്യാഭ്യാസ പാഠ്യപദ്ധതി അവലോകനം ചെയ്യണം. ഇതെല്ലാമാണ് N C F T E രണ്ടായിരത്തി ഒൻപതിൻ്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. അടുത്ത ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് പത്ത് പ്ലസ് രണ്ട് അടിസ്ഥാന യോഗ്യതയില്ലാത്ത നിലവിൽ പ്രീ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്നവർക്ക് താഴെ പറയുന്ന ഏത് കോഴ്സ് നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്? ദേശീയ വിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് പത്ത് പ്ലസ് രണ്ട് അടിസ്ഥാന യോഗ്യതയില്ലാത്ത നിലവിൽ പ്രീ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്നവർക്ക് താഴെ പറയുന്ന ഏത് കോഴ്സ് നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്? ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ്. ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടെ ഗ്രേഡ് വണ്ണിൽ പ്രവേശിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാഭ്യാസത്തിന് തയ്യാറാണെന്ന് ഉറപ്പുവരുത്തണം. ദേശീയ വിദ്യാഭ്യാസ നയരേഖ രണ്ടായിരത്തി ഇരുപത് പ്രകാരം എട്ട് വയസ്സുവരെയുള്ള ഫൗണ്ടേഷൻ കാലഘട്ടത്തിൽ പ്രീ സ്കൂൾ പഠനകാലം എത്ര വർഷമാണ്? ദേശീയ വിദ്യാഭ്യാസ നയരേഖ രണ്ടായിരത്തി ഇരുപത് പ്രകാരം എട്ട് വയസ്സുവരെയുള്ള ഫൗണ്ടേഷൻ കാലഘട്ടത്തിൽ പ്രീ സ്കൂൾ പഠനകാലം എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ്. മൂന്ന് വർഷമാണ് പ്രീ സ്കൂൾ പഠനകാലം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അവസാന കരട് രൂപം രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ കെ കസ്തൂരി രംഗനാണ്. Committee for draft national education പോളിസിയുടെ തലവനായിരുന്നത് കെ കസ്തൂരി രംഗൻ. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അവസാന കരട് രൂപം രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ കെ കസ്തൂരി രംഗൻ. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് മുന്നോട്ട് വെച്ച പുതിയ സ്കൂൾ വിദ്യാഭ്യാസ മാതൃകയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് മുന്നോട്ട് വെച്ച പുതിയ സ്കൂൾ വിദ്യാഭ്യാസ മാതൃകയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഫൗണ്ടേഷൻ സ്റ്റേജ് അഞ്ച് വർഷവും പ്രിപ്പറേറ്ററി സ്റ്റേജ് മൂന്ന് വർഷവും മധ്യഘട്ടം അല്ലെങ്കിൽ മിഡിൽ സ്റ്റേജ് മൂന്ന് വർഷം, സെക്കൻഡറി ഘട്ടം അല്ലെങ്കിൽ സെക്കൻഡറി സ്റ്റേജ് നാല് വർഷവുമാണ് ഉള്ളത്. അഞ്ച് വർഷമുള്ള ഫൗണ്ടേഷൻ സ്റ്റേജ് അല്ലെങ്കിൽ അടിസ്ഥാന ഘട്ടത്തെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് മൂന്ന് വർഷം അങ്കനവാടി അല്ലെങ്കിൽ പ്രീ സ്കൂള്. മൂന്ന് വർഷം അങ്കനവാടിയിൽ അല്ലെങ്കിൽ പ്രീ സ്കൂളിൽ പഠിച്ചിരിക്കണം. രണ്ട് വർഷം പ്രൈമറി സ്കൂളിലെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്. മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഈ ഒരു ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്.
രണ്ടാമത്തെ ഘട്ടമാണ് പ്രിപ്പറേറ്ററി സ്റ്റേജ്. ഇതിൽ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളാണ്. മൂന്ന്, നാല്, അഞ്ച്. എട്ട് മുതൽ പതിനൊന്ന് വയസ്സ് വരെ പ്രായമുള്ളവരാണ് പ്രിപ്പറേറ്ററി സ്റ്റേജിൽ ഉൾപ്പെടുന്നത്. മിഡിൽ സ്റ്റേജ് അല്ലെങ്കിൽ മധ്യഘട്ടം മൂന്ന് വർഷമാണ്. ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സാണ്. ആറ്, ഏഴ്, എട്ട്. പതിനൊന്ന് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവരാണ് മിഡിൽ സ്റ്റേജിൽ ഉൾപ്പെടുന്നത്. സെക്കൻഡറി ഘട്ടത്തിൽ നാല് വർഷമാണ്. ഇതിനെ രണ്ട് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ ഒൻപതും പത്തും, രണ്ടാമത്തെ ഘട്ടത്തിൽ പതിനൊന്നും പന്ത്രണ്ടും. അങ്ങനെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളാണ് സെക്കൻഡറി ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഈ ഒരു സ്റ്റേജിൽ ഉൾപ്പെടുന്നത്. ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സ്റ്റേജസ് നന്നായി മനസ്സിലാക്കി വെക്കാം. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനമാണ് Higher Education Commission of India. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനമാണ് Higher Education Commission of India, H E C L. Medical, നിയമ വിദ്യാഭ്യാസ മേഖലകൾ ഒഴികെയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലകളാണ് ഈ ഒരു സ്ഥാപനം നിയന്ത്രിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനമാണ് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനമാണ് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ. മാനവ വിഭവശേഷി മന്ത്രാലയത്തിൻ്റെ പുതിയ പേര് വിദ്യാഭ്യാസ മന്ത്രാലയം എന്നാണ്, Ministry of Education. M H R D എന്ന പേര് മാറ്റി ഇപ്പം നിലവിൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ദേശീയ അധ്യാപക ദിനം എന്നാണ്? ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചിനാണ്. സെപ്റ്റംബർ അഞ്ചിനാണ് ദേശീയ അധ്യാപക ദിനം. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനൊന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്നാണ്. അന്തർദേശീയ വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനേഴാണ്. അന്തർദേശീയ വിദ്യാർത്ഥി ദിനം നവംബർ പതിനേഴാണ്. ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ചാണ്. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചും ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ചും. ലോക വിദ്യാർത്ഥി ദിനം ഒക്ടോബർ പതിനഞ്ചാണ്. ലോക വിദ്യാർത്ഥി ദിനം ഒക്ടോബർ പതിനഞ്ചും അന്തർദേശീയ വിദ്യാർത്ഥി ദിനം നവംബർ പതിനേഴാണ്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ടിനാണ്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ എട്ടാണ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തൊന്നാണ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തൊന്ന്. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിമൂന്നാണ്. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ലോക ഹിന്ദി ദിനം ജനുവരി പത്താണ്. ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാലാണ്. ദേശീയ ഹിന്ദി ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനാലാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.